ലാലേട്ടൻ Sathyan Anthikad കൂട്ടുകെട്ട് മലയാളത്തിലൊരു ഹിറ്റ് കോമ്പിനേഷൻ ആണെന്ന് തന്നെ വേണമെങ്കിൽ പറയാം അല്ലേ? നിങ്ങൾ തമ്മിലുള്ള ഒരു രസതന്ത്രം എന്താണ് എന്ന് അറിഞ്ഞാൽ കൊള്ളാം.
പ്രധാനമായിട്ടുള്ള രസം എന്താ, ഞങ്ങൾ പരസ്പരം മനസ്സ് വായിക്കാൻ അറിയുന്ന ആൾക്കാരാണ്. അതായത് ലാല് പറയാതെ തന്നെ ലാലിൻ്റെ മനസ്സിലുള്ളത് എനിക്കറിയാൻ പറ്റും. ഞാൻ പറയാതെ തന്നെ ഞാൻ പറയാൻ പോകുന്നത് ലാല് പറയാറുണ്ട്. അത് അതിനേക്കാൾ അപ്പുറത്തൊരു രസതന്ത്രമില്ല. കാരണം ഒരു സംവിധായകൻ അല്ലെങ്കിൽ ഒരു നടൻ എന്നുള്ളതിനൊക്കെ അപ്പുറത്ത് സിനിമയുടെ ഷൂട്ടിംഗ് സെറ്റിലെത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഈ പറഞ്ഞ പോലെ സുഹൃത്തോ സഹോദരനോ എന്നുള്ള അതിൻ്റെ അപ്പുറത്തുള്ളൊരു ഒരു രസതന്ത്രമാണ്. ഒരു സിനിമകളിലുണ്ടാവുന്ന ജീവൻ ഒരു ഡയറക്ടറും നടനും തമ്മിലുള്ള ആത്മബന്ധത്തിൽ നിന്നുണ്ടാവുന്നതാണെന്ന് എനിക്ക് തോന്നുന്നു. ആ നിലയിൽ എൻ്റെ ഒരു ആത്മാവിൻ്റെ പകുതിയാണ് mohanlal.
ഗ്രേറ്റ്.
ആദ്യത്തെ സിനിമ മുതൽ, അതായത് കുറുക്കൻ്റെ കല്യാണം മുതൽ ഈ രണ്ടായിരത്തി പതിനഞ്ചിൽ ഇറങ്ങിയ എന്ന് പറഞ്ഞാൽ മുപ്പത്തിനാല്
എന്നും എപ്പോഴും.
കുറുക്കൻ്റെ കല്യാണത്തിൽ കുറുക്കൻ്റെ കല്യാണത്തിൽ mohanlal ഉള്ളത് പലർക്കും അറിയില്ല.
വർഷം. പലർക്കും അറിയില്ല.
കാരണം കുറുക്കൻ്റെ കല്യാണത്തിൽ mohanlal ചെറിയ വേഷത്തിലാണ് വന്നു പോയത്. എൻ്റെ ആദ്യത്തെ സിനിമയാണ്. പക്ഷേ ലാലിന് ഓർമ്മയുണ്ടാവും, ഞാൻ ലാലിനെ ആ സിനിമയിലേക്ക് വിളിക്കുന്നത് അതിലെ പ്രധാനമായ മറ്റൊരു സീൻ എടുക്കാൻ വേണ്ടിയിട്ടാണ്, സുകുമാരനും ലാലും കൂടിയിട്ടുള്ളത്.
അതെ അതെ,
അതിൻ്റെ ഒരു പ്രില്യൂഡ് സീനാണ് ഈ പടത്തിലുള്ളത്. പക്ഷേ ഷൂട്ടിംഗ് കഴിയാറായപ്പോൾ മനസ്സിലായി ആ സീൻ അത്യാവശ്യമല്ല എന്ന് പറഞ്ഞിട്ട് ആ എടുക്കണമെന്ന് വിചാരിച്ച സീൻ എടുത്തില്ല. അതുകൊണ്ട് ചെറിയ ഒരു അപ്പിയറൻസ് അതാണ്.
എടുക്കേണ്ടെന്ന് വിചാരിച്ച സീൻ എടുക്കുകയും ചെയ്തു.
പക്ഷേ എനിക്ക് തോന്നുന്നത് ഞാൻ സംവിധാനം ആരംഭിക്കുമ്പോൾ അതിന് mohanlal വേണം എന്ന് ദൈവം നിശ്ചയിച്ചിട്ടുണ്ടാവും.
ഓ തീർച്ചയായിട്ടും.
Sathyan Anthikad സാറിനെ കുറിച്ച് പറയുമ്പോൾ ലാലേട്ടന്റെ ഇരുവർ എന്ന സിനിമ കണ്ടിട്ട് സത്യൻ സാറ് ടെലിഫോൺ ബൂത്തിലൂടെ ലാലേട്ടനെ വിളിച്ചു എന്നുള്ളൊരു കഥ, ഒരു ചെറിയൊരു ക്ലൂ കിട്ടിയിട്ടുണ്ട്.
അതെ അതെ,
അതെന്താണെന്നൊന്ന് പറയാവോ?
അത് ശരിക്കും പറഞ്ഞാൽ mohanlal അറിയാതെ mohanlal ഇനോട് ഞാൻ കുറച്ച് നാൾ പിണങ്ങിയിരുന്നിരുന്നു. പിന്നീടാണ് ലാല് പറഞ്ഞത് ഞാനത് ഞാൻ പിണങ്ങിയിരിക്കുകയാണെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല എന്ന് പറഞ്ഞു. വരവേൽപ്പ് എന്നുള്ള സിനിമ കഴിഞ്ഞിട്ട് ഒരു ആറേഴ് കൊല്ലം ഞങ്ങൾ ഒന്നിച്ച് സിനിമ ചെയ്യാൻ സാധിച്ചില്ല. ആ സമയത്ത് ഞാൻ വേറെ പൊന്മുട്ടണ താറാവ്, തലയണ മന്ത്രം, സസ്നേഹം, സന്ദേശം എന്നുള്ള സിനിമകൾ ചെയ്തിരുന്നു. ലാല് വേറെ സൂപ്പർ ഹിറ്റ് പടങ്ങൾ എടുത്തിരുന്നു. എനിക്ക് ഞാൻ വിചാരിക്കുന്ന സമയത്ത് mohanlal ഇനെ കിട്ടാത്തതിൻ്റെ വിഷമം മാത്രമായിരുന്നു, വേറെ പണക്കൊന്നുമില്ല. കാരണം ഞാൻ ഒരു സിനിമ പ്ലാൻ ചെയ്യുമ്പോൾ ലാല് വളരെ ബിസി ആയിരിക്കും. അപ്പോൾ ഞാൻ ലാലിനെ ശല്യം ചെയ്യണ്ട എന്ന് വിചാരിച്ച് പിണങ്ങിയിരുന്നു. ഞാനധികം വിളിക്കാറൊന്നുമില്ല. പക്ഷേ തൃശ്ശൂർ ടൗണിൽ ഞാൻ കുടുംബമായിട്ട് ഇരുവർ എന്നുള്ള സിനിമ കണ്ടിട്ട് വീട്ടിലെത്താനുള്ള ക്ഷമയില്ല എനിക്ക്. കാര്യം എൻ്റെ ഭാര്യ പറഞ്ഞു, ഏ ടെലഗ്രാം മൊബൈൽ ഫോണൊന്നുമില്ല.
അന്ന് മൊബൈൽ ഫോണൊന്നുമില്ല.
അപ്പോൾ ഞാൻ പറഞ്ഞു ലാലിനെ എനിക്ക് വിളിച്ചേ തീരൂ, ഇപ്പം തന്നെ വിളിച്ചേ തീരൂ. അപ്പോൾ ഭാര്യ പറഞ്ഞു വീട്ടിൽ എത്തിയിട്ട് പോരെ. വീട്ടിൽ എത്തി വിളിക്കാനുള്ള ക്ഷമയില്ല എനിക്ക്. എന്നെ അത്രയും കൂടുതൽ ആ സിനിമ ആകർഷിച്ചു mohanlal ഇൻ്റെ പെർഫോമൻസ്. ഒരു എസ് ടി ഡി ബൂത്തിൽ നിന്ന് ഗോവയിലേക്ക് വിളിച്ചിട്ടാണ് mohanlal ആയിട്ട് ഞാൻ സംസാരിക്കുന്നത്. പിന്നീട് ശ്രീനിവാസൻ എൻ്റെ അടുത്ത് പറഞ്ഞു അത് നന്നായി, ലാലിനതൊരു സന്തോഷമായിരുന്നു പറഞ്ഞു. കാര്യം പാതിരാത്രിക്ക് സെക്കൻഡ് ഷോ കഴിഞ്ഞ സമയത്ത് വിളിച്ചുണർത്തിയിട്ട് ഞാൻ mohanlal ഇനെ അഭിനന്ദിച്ചു.
അതെ.
ഗ്രേറ്റ്.
സൗഹൃദത്തിനപ്പുറത്ത് ഒരു ബന്ധമുണ്ട് എന്ന് തെളിയിക്കുന്നതാണ് ആ ഫോൺ വിളി. അദ്ദേഹം പറഞ്ഞു ഞങ്ങളെ പിണങ്ങിയിരുന്നു എന്നൊക്കെ. അതൊക്കെ ചെറിയ കാര്യങ്ങളാണ്, പിണക്കമേ അല്ല, അതൊരു എന്താണ് സൗന്ദര്യ പിണക്കമാണ്.
അത്രയേ ഉള്ളൂ.
പക്ഷേ ആ കാലഘട്ടം എന്ന് പറഞ്ഞാൽ എട്ടൊമ്പത് പത്ത് വർഷം നമ്മൾ സിനിമ ചെയ്യാതിരുന്നു.
പന്ത്രണ്ട് വർഷം.
പന്ത്രണ്ട് വർഷം.
അതെ അതെ, രസതന്ത്രത്തിന് മുമ്പ് pingami ക്ക് ശേഷം പന്ത്രണ്ട് വർഷം.
അതെ, പന്ത്രണ്ട് വർഷം ഞങ്ങൾ സിനിമ ചെയ്യാതിരുന്നു.
പക്ഷേ പന്ത്രണ്ട്
അതിനുള്ള കാരണം പക്ഷേ അത് നമ്മൾ കാണാറുണ്ട്, സംസാരിക്കാറുണ്ട്, എല്ലാം ഉണ്ട്,
അതെ അതെ അല്ല, അത് ആ പന്ത്രണ്ട് കൊല്ലം പിണക്കമൊന്നുമില്ല, പിന്നെ പറ്റിയില്ല എന്ന് മാത്രമേ ഉള്ളൂ.
ഒന്നുമില്ല. അതെ,
പക്ഷേ നമ്മൾ രസതന്ത്രത്തിന്റെ ആദ്യത്തെ ദിവസത്തെ ഷൂട്ടിംഗ് കഴിഞ്ഞപ്പോൾ നമുക്ക് തോന്നുന്നു ഇന്നലെ വരെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു എന്നാണ്.
ഫസ്റ്റ് ഷോട്ട് എടുത്തപ്പോൾ സത്യൻ നല്ലൊരു ഹ്യൂമറിൻ്റെ ആളാണ്. ആ ഹ്യൂമർ എൻജോയ് ചെയ്യുന്ന ആളാണ്. അല്ലാതെ ഹ്യൂമർ പറയുന്നതിനെക്കാട്ടിലും ഒരാൾ പറയുന്ന ഹ്യൂമർ നമ്മൾ എൻജോയ് ചെയ്യുമ്പോഴാണ് അതിന് ഭയങ്കര രസം ഉണ്ടാകുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളുടെ ഷൂട്ടിങ്ങൊക്കെ വളരെ രസകരമായ ഒരുപാട് അനുഭവങ്ങളുള്ള ഷൂട്ടിങ്ങുകളാണ്. എല്ലാ സിനിമകളിലും നമുക്ക്, അതായത് ആദ്യം ഞങ്ങൾ ചിരിക്കും, എന്നിട്ട് ബാക്കി ഓഡിയൻസിന് കൊടുക്കുള്ളൂ.
സത്യൻ സർ ഒരുപാട് സിനിമകൾ ലാലേട്ടനുമായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷെ ലാലേട്ടനുമായിട്ട് വർക്ക് ചെയ്യാത്ത സിനിമകളിൽ ലാലേട്ടന് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഒരു സിനിമ ഏതാണ്?
ഇരുവറാണ് എനിക്കതിൽ ആ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു പെർഫോമൻസ് എന്ന് പറയുന്നത്. കാരണം ഡയലോഗ്സ് വളരെ കുറവേ ഉള്ളൂ, എക്സ്പ്രഷൻസിലൂടെയാണ് അതിൻ്റെ മുഴുവൻ.
അതെ.
അതിൽ തന്നെ ഐശ്വര്യ റായി ആ കാറിൽ നിന്ന് എടുത്ത് ചാടിക്കഴിഞ്ഞിട്ട് അവളെ എടുത്തു നോക്കിയിട്ട് ഇവൾ എന്നെ ഇത്രയും കൂടുതൽ സ്നേഹിക്കുന്നുണ്ടോ എന്ന് ലാല് തിരിച്ചറിയുന്ന ഒരു ഫേസുണ്ട്. ഇരുത്തി പറയാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപാരമായ പെർഫോമൻസ്.